പെയ്യുന്ന മഴയിൽ അവൻ്റെ കണ്ണുനീർ ഒഴുകിയിറങ്ങി. മനസ്സ് ഇപ്പോഴും ശാന്തമല്ല. കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്ന പോലെ ഒരു തോന്നൽ. ബുള്ളറ്റ് സ്പീഡ് കൂട്ടി. കണ്ണുനീർ വഴിയെ മറയ്ക്കുന്നു. കൊല്ലാൻ തന്നെയാണ് ചെന്നത്. പക്ഷേ നയന, അവളെ വേദനിപ്പിക്കാൻ വയ്യ. ഹോസ്പിറ്റലിന് മുന്നിൽ ബുള്ളറ്റ് വന്നു നിന്നു. വരാന്തയിൽ പാറുക്കുട്ടിയെയും എടുത്ത് ശങ്കറുണ്ടായിരുന്നു. ബദ്രി അവർക്കടുത്തേക്ക് ചെന്നു. നീ എങ്ങോട്ടാ പോയത് കണ്ണാ? ശങ്കർ ചോദിച്ചു. അവൻ മറുപടി കൊടുത്തില്ല. വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. അച്ഛനെ കണ്ടതും പാറുക്കുട്ടി ചിണുങ്ങി കരഞ്ഞുകൊണ്ട് ബദ്രിയുടെ നേരെ ചാഞ്ഞു. ഞാനിവിടെ റൂം എടുത്തിട്ടുണ്ട്. നീ ചെന്ന് വേഷം മാറ്. എന്നിട്ട് കുഞ്ഞിനെ എടുക്ക്. കരയുന്നത് കണ്ടില്ലേ? ബദ്രി കുഞ്ഞിനെ ഒന്ന് തലോടിക്കൊണ്ട് ഐസുവിൻ്റെ ഭാഗത്തേക്ക് നടന്നു നീങ്ങി. രാമച്ചൻ അവിടെ സീറ്റിലിരിപ്പുണ്ട്. ഇച്ചു അപ്പൂനെ ചേർത്ത് പിടിച്ചിരിപ്പുണ്ട്. ബദ്രി ചെന്ന് രാമച്ചൻ്റെ അടുത്തിരുന്നു. ഡോക്ടർ എന്തേലും പറഞ്ഞു രാമച്ച? അവൻ്റെ ശബ്ദം ചിലമ്പിച്ചു പോയിരുന്നു. അയാൾ അവനെ തോളോട് ചേർത്ത് പിടിച്ചു നിർത്തി. എൻ്റെ എൻ്റെ തെറ്റാ. അവരെ ഒറ്റക്കാക്കി പോകാൻ പാടില്ലായിരുന്നു. സ്വയം പഴിച്ചുകൊണ്ട് അവൻ മുഖം പൊത്തിയിരുന്നു. രാമച്ചൻ അവനെ അങ്ങനെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലടാ. അയാൾ അവനെ സമാധാനിപ്പിക്കാൻ നോക്കി. ബദ്രി വിങ്ങിപ്പൊട്ടി. അപ്പൂന് അത് കാണും തോറും സങ്കടം വന്നു. രാമച്ച, അച്ചുവിൻ്റെ അച്ഛൻ. എന്തോ ഓർത്ത പോലെ ബദ്രി പറഞ്ഞു. അച്ചുവിൻ്റെ അച്ഛനോ? ഉം, ഞാൻ കണ്ടു. അവൻ മുഖം പൊത്തിക്കൊണ്ട് കുനിഞ്ഞിരുന്നു. നടന്നത് അവൻ പറഞ്ഞു. ശേഖരനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെന്ന സങ്കടം അവനെ വല്ലാതെ വേദനിപ്പിച്ചു. മോഹൻ മരിച്ചെന്ന് ഉറപ്പാണോ? രാമച്ചൻ ശബ്ദം താഴ്ത്തി ചോദിച്ചു. ഉം, അവനൊന്ന് മൂളി. ഞാൻ അന്വേഷിക്കാം. ഇപ്പൊ നീ അത് ആലോചിക്കണ്ട. രാമച്ചൻ അവൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ബദ്രി എഴുന്നേറ്റ് ഐസിയുവിൻ്റെ ഡോറിന് മുന്നിൽ ചെന്ന് നിന്നു. കിണ്ണാ, കൊഞ്ചിക്കൊണ്ടുള്ള അച്ചുവിൻ്റെ വിളിയാണ് കാതിൽ മുഴങ്ങുന്നത്. ഹൃദയത്തിൻ്റെ വേദന താങ്ങാനാവുന്നില്ല. പാറുക്കുട്ടിയുടെ വാശി കൂടി. അവളുടെ കരച്ചിൽ ആ ഹോസ്പിറ്റൽ വരാന്തയിൽ മുഴങ്ങിക്കേട്ടു. വിശന്നിട്ടാവും. നേരം എത്രയായി? ബദ്രി തിരിഞ്ഞു നിന്ന് കുഞ്ഞിനടുത്തേക്ക് ചെന്നു. ശങ്കറിൻ്റെ കയ്യിൽ നിന്ന് മോളെ വാങ്ങി നെഞ്ചോട് ചേർത്തു. കുറുമ്പി കരഞ്ഞുകൊണ്ട് ബദ്രിയുടെ താടിയിൽ അള്ളിപ്പിടിച്ചു. ബദ്രി ആ കുഞ്ഞു നെറ്റിയിൽ ചുണ്ടമർത്തി. ഞാനിപ്പോ വരാം, ശങ്കരനോട് പറഞ്ഞുകൊണ്ട് അവൻ കുഞ്ഞിനെയും എടുത്ത് ഹോസ്പിറ്റൽ ക്യാൻറ്റീനിലേക്ക് നടന്നു. അച്ചയുടെ മുത്തിന് വിശക്കുന്നുണ്ടോടാ? തോളിൽ കിടന്ന് വിരൽ നുണയുന്ന പാറുക്കുട്ടിയോട് അവൻ ചോദിച്ചു. അവൾ മൂളുന്നുണ്ട്. കണ്ണിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നു. ക്യാൻറ്റീനിൽ ചെന്ന് പാല് വാങ്ങി. അവിടെ തന്നെ ഇരുന്ന് കുഞ്ഞിനെ മടിയിലേക്ക് കിടത്തി. കുഞ്ഞു സ്പൂണിൽ പാലെടുത്ത് ഊതി ചൂടാറ്റി മോളുടെ വായിൽ വെച്ചു കൊടുത്തു. ചെറുമധുരമുള്ള പാല് നാവി തട്ടിയപ്പോൾ പാറുക്കുട്ടി ചുണ്ടൊന്ന് നുണഞ്ഞു. വായിലേക്ക് പാല് വെച്ചു കൊടുക്കുന്ന ബദ്രിയുടെ കയ്യിൽ അവൾ കൈയും കാലും ഒരുപോലെ ചുറ്റിപ്പിടിച്ചു. സ്പൂണിൽ പാൽ കൊതിയോടെ നുണഞ്ഞെടുത്തു. നേരം എത്രയായി കാണും വിശന്നു തുടങ്ങിയിട്ട് ഓർത്തപ്പോൾ ബദ്രിയുടെ കണ്ണ് നിറഞ്ഞു. വാശിയോ കുറുമ്പോ ഒന്നും കാണിക്കാതെ പാറുക്കുട്ടി അവൻ്റെ കയ്യിൽ ഒതുങ്ങിയിരുന്ന് പാല് കുടിച്ചു. മോളെ തോളിലിട്ട് പുറത്ത് മെല്ലെ തട്ടിക്കൊടുത്തു. വിശപ്പൊന്നടങ്ങിയതും ഉറങ്ങാനായി കരച്ചിൽ. അവൻ ഐസിയുവിൻ്റെ മുന്നിൽ ചെന്ന് നിന്നു. മോളെയും തോളിലിട്ട് നടന്നു.
ഇച്ചു, ശങ്കർ, നിങ്ങൾ വീട്ടിലേക്ക് ചെല്ല്, രാമച്ചനായിരുന്നു അത് പറഞ്ഞത്. ഞങ്ങൾ പോയാലെങ്ങനാ? ഇച്ചു ചോദിച്ചു. നൈഷുവും കുഞ്ഞും വീട്ടിൽ ഒറ്റക്കല്ലേ, ചെല്ല്. ശങ്കർ നീയും, വിവാഹം കഴിഞ്ഞ ദിവസമാണ്. സാരമില്ല രാമച്ച, ഞങ്ങൾ ഇവിടെ നിന്നോളാം. നൈഷുവിൻ്റെ കൂടെ അടുത്ത വീട്ടിലെ ചേച്ചിയുണ്ട്, ഇച്ചു പറഞ്ഞു. പിന്നെ ആരും ഒന്നും മിണ്ടിയില്ല. കുറച്ച് വാശിയൊക്കെ കാണിച്ചെങ്കിലും പാറുക്കുട്ടി ഉറങ്ങി. ബദ്രി അവളെ തോളിലിട്ട് അവിടെയുള്ള സീറ്റിലിരുന്നു. വീണ്ടും കാത്തിരിപ്പ്. അപ്പു വാ, ചെന്ന് റൂമിൽ കിടക്ക്, ബദ്രി എഴുന്നേറ്റ് അപ്പുവിനോട് പറഞ്ഞു. ചെല്ലപ്പു, ഇച്ചു അവൻ്റെ തലയിൽ തലോടി. അവൻ ബദ്രിയുടെ കൂടെ റൂമിലേക്ക് പോയി. ബദ്രി കുഞ്ഞിനെ ബെഡിൽ കിടത്തി അവളുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തു. അപ്പു അവനെ നോക്കി നിന്നു. നീയും കിടന്നോ, കുറേ നേരമായില്ലേ? ഉം. ബദ്രി അവൻ്റെ കവിളിൽ മെല്ലെ തട്ടി. അപ്പു വിതുമ്പിക്കൊണ്ട് അവൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്നു. അച്ചുമ്മയെ രക്ഷിക്കേണ്ടത് ഞാനായിരുന്നില്ലേ കണ്ണേട്ട, സോറി. അവൻ പൊട്ടിക്കരഞ്ഞു. ബദ്രി അവനെ ചുറ്റിപ്പിടിച്ചു. ഏയ് സാരമില്ലടാ, പോട്ടെ, നമ്മുടെ അച്ഛനൊന്നും പറ്റില്ല. ബദ്രി അവൻ്റെ നെറുകയിൽ തലോടി. ഡാ പോത്തെ, മതി കരഞ്ഞത്, ചെല്ല് പാറുട്ടിയുടെ കൂടെ കിടക്ക്, അവളെ നോക്കണം. ഉം. അപ്പു രണ്ട് കൈകൊണ്ടും മുഖം അമർത്തി തുടച്ചു. ബദ്രി റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ഐസിയുവിൻ്റെ ഡോറ് തുറന്ന് ഡോക്ടർ ഇറങ്ങി വന്നത് കണ്ടു. ബദ്രി അങ്ങോട്ട് ഓടി. ഡോക്ടർ, ഡോക്ടർ, അവൾ എൻ്റെ എൻ്റെ ബദ്രി കണ്ണു നിറച്ച് ഐസിയുവിൻ്റെ അകത്തേക്ക് നോക്കി. പേഷ്യൻ്റ് മെഡിസിനോട് പ്രതികരിച്ചു തുടങ്ങിയിട്ടില്ല, അത്രമാത്രമേ അവൻ കേട്ടിരുന്നുള്ളൂ. കണ്ണി നിറഞ്ഞു, ശരീരമാകെ മരവിച്ച പോലെ. മോനെ, ഞാൻ ഇറങ്ങട്ടെ? ദേവകിയമ്മയുടെ ചോദ്യം കേട്ടാണ് ബദ്രി ഓർമ്മകളിൽ നിന്നുണർന്നത്. ഷോൾഡർ കൊണ്ട് മുഖം തുടച്ചവൻ അവർക്ക് നേരെ തിരിഞ്ഞു. ഇന്നിവിടെ നിന്നൂടെ അമ്മേ, അച്ചുവിന് ഒരു കൂട്ടിന്? അവൻ ദയനീയമായി ചോദിച്ചു. അവൻ്റെ വാടിയ മുഖം കണ്ടപ്പോൾ അവർക്ക് പാവം തോന്നി. ശരി മോനെ, ദേവകി ചിരിച്ചുകൊണ്ട് റൂമിൽ നിന്നിറങ്ങിപ്പോയി. ബദ്രി നിശ്വസിച്ചുകൊണ്ട് ബെഡിലേക്കൊന്ന് നോക്കി. പാറുക്കുട്ടിയെ ബെഡിൽ കിടത്തി റൂമിൽ നിന്നും അച്ചു ഇറങ്ങിപ്പോയിരുന്നു. ഉള്ളിൽ വല്ലാത്തൊരു വേദന. ഏറെ കാത്തിരിപ്പിന് ശേഷമാണ് അവൾ കണ്ണു തുറന്നത്. ഒന്ന് കാണാൻ, കൊതി തീരെ വാരി പുണരാൻ, കൊഞ്ചിക്കാൻ ആവേശത്തോടെ ഓടിച്ചെന്നതാണ്. കാണുമ്പോൾ കിണ്ണ എന്ന് വിളിച്ച് കൊഞ്ചും, തന്നെ എങ്ങോട്ടും വിടാതെ അടുത്ത് പിടിച്ചിരുത്തും എന്നൊക്കെ വിചാരിച്ചാണ് അടുത്തേക്ക് ചെന്നത്. പക്ഷേ അവളുടെ പെരുമാറ്റം തന്നെ തകർത്ത് കളഞ്ഞിരുന്നു. ഒന്ന് നോക്കിയതുപോലുമില്ല. ഹൃദയത്തിൽ കത്തി കുത്തിയിറക്കുന്ന വേദന. അത്രയും ദിവസം അനുഭവിച്ചത് ഒന്നുമല്ല, ഈ നിമിഷം അനുഭവിക്കുന്നതാണ് ജീവൻ പോകുന്ന വേദനയെന്ന് തോന്നിപ്പോയിരുന്നു. വേദന കടിച്ചമർത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഡോക്ടർ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു, ഭാര്യയാണ്, അമ്മയാണ് എന്നൊക്കെ. കേട്ടത് അംഗീകരിക്കാനാവാതെ അവൾ തേങ്ങുന്നത് കാതിൽ വന്നലച്ചു. കണ്ണുകൾ ഇറുക്കിയടച്ചു. പാറുക്കുട്ടിയെ പോലും ഒന്ന് നോക്കിയില്ല അവൾ. ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലെത്തി ഈ നിമിഷം വരെ തന്നെ ഒന്ന് നോക്കിയിട്ടില്ല, ഒരു വാക്ക് മിണ്ടിയിട്ടില്ല. കുഞ്ഞിനെ പോലും ഇപ്പോഴാണ് ഒന്നെടുത്തത്. ഉള്ളു നീറുന്നു, ഈ അകൽച്ച താങ്ങാൻ വയ്യ. അവൻ പാറുക്കുട്ടിയോടടുത്ത് ചെന്ന് കിടന്നു. അവളുടെ കുഞ്ഞിക്കൈയിൽ വിരൽ കോർത്തു പിടിച്ചു. പാലിൻ്റെ ഗന്ധമായിരുന്നു അവൾക്ക്. പാറുക്കുട്ടി ഉറങ്ങുന്നതിനിടയിൽ ചിരിക്കുന്നുണ്ട്. ബദ്രി അത് നോക്കിയിരുന്നു.
പാറുക്കുട്ടി ഉറങ്ങിയോ കിണ്ണാ? ബെഡിൽ ചമ്രം പടിഞ്ഞിരുന്ന് അച്ചു ചോദിച്ചു. ബദ്രി അവളെ നോക്കി ചിരിച്ചു. പാറുക്കുട്ടി ഇന്നിറങ്ങുമെന്ന് തോന്നുന്നില്ല അച്ചു. കണ്ടോ, പുള്ളിക്കാരി നല്ല കളിയാണ്. കയ്യിലുള്ള കിലുക്കാൻ പെട്ടി കിലുക്കി ശബ്ദമുണ്ടാക്കി കളിക്കുന്ന പാറുക്കുട്ടിയെ നോക്കി പറഞ്ഞു. ഷോ, ഈ വാവയ്ക്ക് വേഗം ഉറങ്ങിയാലെന്താ? അവൾ ചുണ്ടുകൂർപ്പിച്ചു. എന്നിട്ട് എന്തിനാണാവോ? എന്നിട്ട് വേണ്ടേ എനിക്കുറങ്ങാൻ? കിണ്ണനെ കെട്ടിപ്പിടിച്ചല്ലേ അച്ചു ഉറങ്ങൂ. അവൾ ചിണുങ്ങി. ബദ്രി പൊട്ടിച്ചിരിച്ചു. കിണ്ണാ. അവൾ ചിണുങ്ങി. ഓർമ്മകളിൽ ബദ്രിയുടെ ഉള്ളം വിങ്ങി. അവളുടെ ചിരിയൊലികൾ മുഴങ്ങിയിരുന്ന മുറി ഇപ്പോൾ നിശബ്ദമാണ്. ബദ്രി പാറുക്കുട്ടിയെ ചേർത്ത് പിടിച്ചു. അടുത്താരോ വന്നിരിക്കുന്നത് പോലെ തോന്നി. മുഖം ചെരിച്ചു നോക്കിയപ്പോൾ കണ്ടു അപ്പുവിനെ. പാറുക്കുട്ടി ഉറങ്ങിയോ കണ്ണേട്ടാ? ഉം. അവനൊന്ന് മൂളി. നീ മോളുടെ അടുത്ത് ഇരിക്ക്, ഞാനിപ്പോൾ വരാം. അതും പറഞ്ഞെഴുന്നേറ്റ് പുറത്തേക്ക് ചെന്നു. താഴെ ഹാളിലെത്തിയപ്പോൾ ആരെയും കണ്ടില്ല. വല്ലാത്തൊരു ശൂന്യത. സൈഡ് റൂമിലെത്തി നോക്കി. അച്ചു ബെഡിൽ കിടപ്പുണ്ട്. ദേവകിയമ്മ അവളുടെ അടുത്തിരിക്കുന്നുണ്ട്. അവൾക്ക് സമയം കൊടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അടുക്കളയിൽ പോയി ചോറ് പ്ലേറ്റിലാക്കി കൊണ്ട് റൂമിലേക്ക് ചെന്നു. ദേവകിയമ്മേ, ഭക്ഷണം കൊടുക്കണം. അത് കഴിഞ്ഞാൽ മരുന്ന് കഴിക്കാനുണ്ട്. എല്ലാം കൃത്യമായി അവൻ മേശയിലേക്ക് വെച്ചു കൊടുത്തു. ദേവകിയമ്മ തലയാട്ടി. അച്ചു ഉറങ്ങിയിട്ടില്ല. അവളെല്ലാം അറിയുന്നുണ്ടായിരുന്നു. എങ്കിലും കണ്ണടച്ച് കിടന്നു. മുഖത്തെന്തോ തട്ടുന്നത് പോലെ തോന്നി. ബദ്രി കണ്ണു തുറന്നു. ഇന്നലെ എപ്പോഴാണ് ഉറങ്ങിയത് എന്നറിയില്ല. കണ്ണു തുറന്ന് ചെറിഞ്ഞു കിടന്നപ്പോൾ കണ്ടു വായിൽ വിരലിട്ടുകൊണ്ട് അവനെ ചവിട്ടുന്ന പാറുക്കുട്ടി. ആഹാ, എൻ്റെ തക്കുടു എണീറ്റോ? ബദ്രി കൊഞ്ചിച്ചുകൊണ്ട് അവളുടെ വായിൽ വെച്ച കൈ മാറ്റി. അവൾ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ബെഡിൽ കാലിട്ടടിക്കുന്നുണ്ട്. ബദ്രിയുടെ ഷർട്ടിൽ മുറുകെ പിടിച്ചപ്പോൾ ഓർമ്മ വന്നത് അച്ചുവിനെയാണ്. ബദ്രി ആ കുഞ്ഞു കൈകളിൽ മെല്ലെ ചുംബിച്ചു. മോളെയും എടുത്ത് താഴേക്ക് ചെന്നു. ദേവകിയമ്മ ഭക്ഷണം ഉണ്ടാക്കിയതെല്ലാം ടേബിളിൽ വെക്കുവാണ്. അവൻ ചുറ്റുമൊന്ന് നോക്കി. അച്ചു എഴുന്നേറ്റില്ലേ? അവൻ ചോദിച്ചു. ഉവ്വ്, മുറിയിൽ തന്നെ ഇരിപ്പാണ്. അവർ പിന്നെ മറുപടി കൊടുത്തു. പിന്നെ അവനൊന്നും അന്വേഷിക്കാൻ പോയില്ല. കുഞ്ഞിനെയും എടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങി. പൂത്തു നിൽക്കുന്ന ചെമ്പരത്തിപ്പൂ അവനെ പരിഹസിക്കുന്ന പോലെ ചെടികൾ പലതും വാടി നിൽക്കുന്നു. ബദ്രി പാറുക്കുട്ടിയുടെ കയ്യിലേക്ക് ഒരു പൂ പറിച്ചു വെച്ചു കൊടുത്തു. പിന്നെ അവള് അതും പിടിച്ച് കളിക്കാൻ തുടങ്ങി. മാവിൻ കൊമ്പിൽ ആടുന്ന ഊഞ്ഞാൽ ആരെയോ പ്രതീക്ഷിക്കുന്നു. അവൻ പാറുക്കുട്ടിയെ ശ്രദ്ധയോടെ അതിലിരുത്തി കൊടുത്തു. ചില്ലകളിലേക്ക് പതിവ് പോലെ ചേക്കേറുന്ന പ്രാവിൻ കൂട്ടങ്ങൾ ഉമ്മറപ്പടിയിലേക്ക് നോക്കുന്നുണ്ട്. ദിവസങ്ങളായി ആരുമില്ല. അരിയിട്ടു തരാറില്ല, ആളുമില്ല. ഇടയ്ക്ക് കണ്ണൊന്ന് തെറ്റിയപ്പോൾ കണ്ടു ജനാലിലൂടെ വിദൂരതയിലേക്ക് നോക്കി നിൽക്കുന്നവളെ. എന്തിനാണ് ഈ മൗനം? അവളുടെ കണ്ണൻ മരിച്ചതിനോ? അച്ഛനെ കാണാഞ്ഞിട്ടോ? താനും കുഞ്ഞുമാണോ അവളുടെ പ്രശ്നം? പ്രണയമായിരുന്നില്ലേ എന്നോട്? അച്ഛനെ പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് എങ്ങനെ പറയും? ഇടയ്ക്ക് അവളുടെ കണ്ണുകൾ അവളെ തന്നെ നോക്കുന്ന ബദ്രിയിലെത്തി നിന്നു. ഒരു നിമിഷം ഇമ്മവെട്ടാതെ അവൾ അവനെ നോക്കി. കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് അവനും അവളെ നോക്കി.
അവൾ പെട്ടെന്ന് മിഴികൾ മാറ്റി. എന്തുകൊണ്ടോ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. കാലങ്ങൾക്കും കാതങ്ങൾക്കും എൻ്റെ പ്രണയത്തിൽ നിന്ന് നിന്നെ വേർപെടുത്താനാവില്ല. മൗനം തളം കെട്ടി നിൽക്കുമ്പോഴും ഞാൻ നിന്നെ പ്രണയിച്ചുകൊണ്ടിരിക്കും. പാറുക്കുട്ടിയും കൊണ്ട് അവളുടെ റൂമിലേക്ക് ചെന്നു. അവനെ കണ്ടതും അവളൊരു മൂലയിലേക്ക് ഒതുങ്ങിക്കൂടി. കുഞ്ഞിനെ ബെഡിൽ കിടത്തി അവൻ പുറത്തേക്ക് നടക്കുമ്പോൾ കയ്യിലുണ്ടായിരുന്ന അവളുടെ ഡയറി അവൻ ടേബിളിൽ വെച്ചു കൊടുത്തു. പിന്നെ അവളെ ഒന്ന് നോക്കി. ഒന്നും മിണ്ടാതെ അവൻ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. അച്ചു നെഞ്ചിടിപ്പോടെ ആ ഡയറിയിലേക്ക് നോക്കി. കണ്ണേട്ടാ. അപ്പുവിൻ്റെ വിളികേട്ട് മുഖമുയർത്തി നോക്കി. എന്താടാ? പാറുക്കുട്ടി എന്തേ? അകത്തുണ്ട്. പഴവും പാലും കൊണ്ടുവച്ചിട്ടുണ്ട് വാവയ്ക്ക് കൊടുക്കാൻ. ഉം, ഞാൻ എടുത്തോണ്ട് വരാം. അവൻ്റെ തോളിൽ ഒന്ന് തട്ടിക്കൊണ്ട് ബദ്രി എഴുന്നേറ്റ് പാറുക്കുട്ടിയുടെ അടുത്തേക്ക് ചെന്നു. വാതിൽക്കലേക്ക് എത്തിയതും അവിടുത്തെ കാഴ്ച കണ്ട് അവൻ്റെ കാലുകൾ നിശ്ചലമായി. നിലത്ത് ചുമരിനോട് ചാരിയിരുന്ന് കയ്യിലുള്ള ഡയറി നെഞ്ചോട് ചേർത്ത് വാപൊത്തി പിരിച്ചു കരയുന്ന അപ്പുവിനെ കണ്ടപ്പോൾ അവൻ്റെ ഹൃദയം നൊന്തു. വല്ലാത്ത സ്നേഹം തോന്നി അവളോട്. വാരിയെടുത്ത് നെഞ്ചോട് ചേർക്കാൻ, കരയരുത് എന്ന് പറഞ്ഞ് ആ വിരിനെറ്റിയിൽ ഒന്ന് ചുംബിക്കാൻ, ഞാനുണ്ട് കൂടെ എന്ന് ചൊല്ലി മുടിയിഴകളിൽ തഴുകി ആശ്വസിപ്പിക്കാൻ അവൻ കൊതിച്ചു. ഒന്നിനും കഴിയാതെ മുഷ്ടി ചുരുട്ടി പിടിച്ച് നിന്നു. കണ്ണനെക്കുറിച്ച് ഓർത്തിട്ടാവുമോ കരയുന്നത്? ഇടയ്ക്ക് അവൾ തലയിൽ കൈവച്ചുകൊണ്ട് ചുമരിലേക്ക് ചാരിയിരുന്നു. തലയിൽ മുറിവ് വേദനിക്കുന്നുണ്ടാവുമോ? മരുന്ന് കഴിച്ചോ ആവോ? അതെങ്ങനാ വേദനിച്ചാലും പറയില്ലല്ലോ, മൗനവ്രതത്തിലാണല്ലോ. പിറുപിറുത്തുകൊണ്ട് അവൻ അകത്തേക്ക് കയറി. ബദ്രി അകത്തേക്ക് കയറി വന്നതും അച്ചു ഞെട്ടിപ്പെടുന്ന് എഴുന്നേറ്റു. ചുമരിൽ ചാരി തല താഴ്ത്തി നിന്നു. പാറുക്കുട്ടി ബെഡിൽ കമിഴ്ന്നു കിടന്ന് നല്ല കളിയാണ്. ബദ്രി ടേബിളിൽ ഇരുന്ന മെഡിസിൻ എടുത്ത് നോക്കി. ഇല്ല, ഭക്ഷണത്തിന് മുമ്പ് കഴിക്കേണ്ടത് കഴിച്ചിട്ടില്ല. ആദ്യത്തെ പോലെ അടുത്ത് പിടിച്ചിരുത്തി കഴിപ്പിക്കാൻ കഴിയില്ലല്ലോ. അവൻ വിങ്ങലോടെ കയ്യിലേക്ക് മരുന്നെടുത്തു. ജഗ്ഗിൽ നിന്ന് വെള്ളമെടുത്ത് അവിടെ ഇരുന്ന ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. വെള്ളവും മരുന്നുമായി അവൾക്കടുത്തേക്ക് ചെന്നു. അവൻ അടുത്തു വരുന്നത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു അച്ചു വിറച്ചുകൊണ്ട് പുറകിലേക്ക് നീങ്ങി. ബദ്രി വെള്ളവും മരുന്നും ജനൽപ്പടിയിൽ വെച്ചു കൊടുത്തു. ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പേ കഴിക്കേണ്ടതാണ്. അവളോട് അത്രയും പറഞ്ഞവൻ ബെഡിൽ കിടക്കുന്ന പാറുക്കുട്ടിയും എടുത്ത് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. അച്ചു നിറകണ്ണുകളോടെ അവൻ പോകുന്നത് നോക്കി. കവിളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീർ തുടച്ചു നീക്കി.